പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ കളച്ചെടി പുതുതലമുറയ്ക്ക് കൗതുകമാകുന്നു. ദക്ഷിണേന്ത്യയിലെ ഇടതൂർന്ന വനങ്ങളിലും കുറ്റിക്കാടുകളിലും പാതയോരങ്ങളിലും കണ്ടുവരുന്ന കളച്ചെടിയായ പൂടപ്പഴമാണ് പുതുതലമുറയ്ക്ക് കൗതുകമാകുന്നത്. പണ്ടുകാലത്ത് ജനങ്ങളുടെ വിശപ്പടക്കിയിരുന്ന ഈ പഴം ഇന്ന് അന്യം നിന്നുപോയി. പുതുതലമുറയ്ക്കാകട്ടെ ഇതിനെപ്പറ്റി അറിവുമില്ല. പാഷൻ ഫ്രൂട്ടിന്റെ കുടുംബക്കാരനായ പാസിഫ്ലോറ ഫീറ്റിഡ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ പഴം ഓരോ പ്രദേശങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പൂടപ്പഴം, കുരങ്ങുപെറുക്കിപ്പഴം, മൂക്കട്ടപ്പഴം, അമ്മൂമ്മപ്പഴം, മക്കളേപ്പോറ്റി, പൂച്ചപ്പഴം, കൊരങ്ങൻ പഴം, കുറുക്കൻ പഴം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പഴം സർവ്വരോഗസംഹാരിയായ ഔഷധ സസ്യമാണെന്ന് പഴമക്കാർ പറയുന്നു. പണ്ടുകാലത്ത് വയറിനകത്തെ അൾസറിനെ സുഖപ്പെടുത്താൻ ഈ ചെടി ഉപയോഗിച്ചിരുന്നു. എല്ലുകളുടെ ശേഷി വർദ്ധിപ്പിക്കാനും അനീമിയ തടയാനും ക്യാൻസർ കോശങ്ങളെ പ്രതിരോധിക്കാനും BP കുറയ്ക്കാനും പല്ലുകളുടെയും വൃക്കയുടെയും ആരോഗ്യത്തിനുമെല്ലാം ഇത് നല്ലതാണ്. പൂടപ്പഴത്തിൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നത്. അയൺ, വിറ്റാമിൻ സി, പൊട്ടാസ്യം തുടങ്ങിയവയും ഈ പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ഹിസ്റ്റീരിയ തുടങ്ങിയ രോഗങ്ങൾക്കും നല്ലതാണ്. ചെടി സമൂലം വെള്ളത്തിൽ തിളപ്പിച്ചു കുടിച്ചാൽ കുട്ടികളിലെ വിരശല്യം മാറ്റാനും നല്ലതാണ്. ഇതിന്റെ ഇലയും തണ്ടും പിഴിഞ്ഞെടുക്കുന്ന നീര് സ്ത്രീകളിലെ വന്ധ്യതയ്ക്ക് പരിഹാരമാകുന്നു. പാമ്പുകടിയേറ്റുണ്ടാകുന്ന മുറിവുണക്കാൻ ഇതിന്റെ ഇല പിഴിഞ്ഞെടുത്ത നീര് ഉപയോഗിക്കുന്നു. പല രാജ്യക്കാരും ചുമ, വിരശല്യം, ദഹനപ്രശ്നങ്ങൾക്ക് നല്ലൊരു ഉപാധിയായിട്ട് ഉപയോഗിക്കുന്നു. ഹോമിയോ മരുന്നുകളിലും പൂടപ്പഴം ഉപയോഗിച്ചു വരുന്നു. രുചി, ദഹനം, പ്രതിരോധശേഷി എന്നിവ വർദ്ധിപ്പിക്കാനും ഈ കളച്ചെടിക്ക് ശേഷിയുണ്ട്. പാഷൻ ഫ്രൂട്ടിന്റെ പൂവിനോട് സാദൃശ്യമുള്ള ഇവയുടെ ഗോലിയുടെ വലിപ്പമുള്ള കായ പൂട പോലുള്ള ഒരു ആവരണം കൊണ്ട് മൂടിയിരിക്കുന്നു. പാഷൻ ഫ്രൂട്ടിന്റെ പഴം പോലെ ജെല്ലി കൊണ്ട് ആവരണം ചെയ്ത ഒരു കറുത്ത കുരു പൂടപ്പഴത്തിനുള്ളിൽ കാണപ്പെടുന്നു. നേറിയ പുളികലർന്ന മധുരമാണ് ഇതിന്റെ രുചി. ആശുപത്രിയിലെ PTS ആയ HARIKUMAR MATTAKKARA തന്റെ പച്ചക്കറിത്തോട്ടത്തിൽ വളർന്ന ഈ ചെടിയിൽ പുതുമ തോന്നി ഗൂഗിളിൽ പരിശോധിച്ചപ്പോഴാണ് പൂടപ്പഴമാണെന്ന് മനസ്സിലായത്. തുടർന്ന് പരിപാലിച്ച് വളർത്തിയെടുക്കുകയായിരുന്നു. ചെടിയുടെ ഗുണമറിഞ്ഞ് കൂടുതൽ പന്തൽ കെട്ടി പടർത്തി. നൂറുകണക്കിന് കായകൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാനും അതിന്റെ മധുരം നുകരാനും എത്തുന്നവർ നിരവധിയാണ്. ആവാസ വ്യവസ്ഥയുടെ നാശം ഈ ചെടി വംശനാശ ഭീഷണിയുടെ